പൊന്നു രാവിലെ തന്നെയല്ലേ റോട്ടിക്ക് ഓടുക തന്നെ, റോട്ടിക്ക് ഓടുക തന്നെ. കണ്ടോ, ഇവിടെ കുളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ദാ നേരത്തെ വന്ന് നിൽക്കണ കണ്ടോ അല്ലേ കുഞ്ഞാവേ? അവ 8 മണിയൊക്കെ കഴിയുമ്പോഴേക്കും വന്ന് നിൽക്കണം. 8:45-നാണ് ബസ് വരുള്ളൂ. പോ പോ, ഒക്കെ അങ്ങോട്ട് പോകുമ്പോഴേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്കി വിട്. ആ പല്ല് തേക്കണ ഇതാണ്ടോ, ഒരാളിന്ന് പല്ല് പറിച്ചെടുത്ത് തേക്കണം പറഞ്ഞിട്ടാണ് കണ്ടോ. എന്താ എൻ്റെ അപ്പാ. വായ വായ
വല്ലാണ്ട് ഉരയ്ക്കണ്ട, ആകെ ചെറിയ പല്ല, ബാക്കിയൊക്കെ പോയർക്കണു. ആ ഇനി അത് തേച്ച് തേച്ചിട്ട് പോണ്ട.
ഇങ്ങോട്ട് വായോ. നല്ല മഴ പെയ്തു കേട്ടോ ഇന്നലെ. ഞങ്ങളുടെ അവിടേക്ക് മഴ ഉണ്ടായിരുന്നു. അതാ നോക്കിയൊക്കെ നമ്മുടെ മിറ്റമൊക്കെ കിടക്കണത്. അച്ചുവിൻ്റെയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചെക്കന്മാരുടെയാണ് കുളിയും കാര്യങ്ങളൊന്നും കഴിയാത്തത്. അപ്പം ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. എന്നെ വീഴ്ത്തണ്ട. അപ്പോൾ മൂക്ക് കുത്താനൊക്കെ കുത്തുകയൊക്കെ ചെയ്തുട്ടാ. മൂക്ക് കുത്തിയിട്ട് കഴിഞ്ഞിട്ട് ഭയങ്കര വേദന. അങ്ങനെ തിരിക്കാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കണ്ടോ, അങ്ങനെ തിരിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിവിടെ ഇരുവന്നില്ലേട്ടാ.
ഇപ്പം മൂക്കുത്തി ഉള്ളിൽ പോയി, മൂക്കുത്തി ഉള്ളിൽ പോയി അറിയാം. നീര് വന്നിട്ട്, നീര് വന്നിട്ടാ.
അതുണ്ടാവൂത്രേ, നീര് വരുത്രേ. അതിലുപ്പും ഞാൻ ഉപ്പും വെളിച്ചെണ്ണയും പാടെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പഴുക്കണൊരു പ്രകൃതമാണ്. എൻ്റെ ഈ മേക്കാത് കുത്തിയിട്ട് ഇതുണങ്ങി കിട്ടാൻ ഞാനൊരു 3 മാസം നല്ല ഗതി കെട്ടക്കണു.
അടിപൊളി.
അപ്പം അതുപോലെ ആയിരിക്കാമെന്ന് വിചാരിക്കണു. അനിയേട്ടൻ പറയും ഒക്കെപ്പാടെ ഇപ്പം മൂക്ക് മാത്രമേ കാണുള്ളൂ.
എന്നപ്പോൾ ആകെ പോയിട്ട് മൂക്ക് 3 മാസമൊക്കെ മൂക്കത്തെ മാറാൻ സമയമെടുത്തല്ലേ, കുടുങ്ങിപ്പോവും, കുടുങ്ങിപ്പോവും പറയാ.
ഏ
അതേപോലെ നീരൊക്കെ വന്നാലേ 3 മാസം എടുത്തോ ചെവിയിൽ കുത്തിയിട്ട് മാറാന്ന്.
What happened?
എന്താ എൻ്റെ അടുത്തവിടെ തന്നെ.
ആണോ മേക്കാതെ കുത്തിട്ടാ?
ആ എന്നിട്ടാണ് ഇപ്പോൾ അതൊന്നും ആലോചിക്കാണ്ട് ഓടിപ്പോയിട്ട് മൂക്കുത്തിയായിരുന്നു.
അതിന് ഞാൻ മേക്കാതെ കുത്തിയത് എന്താ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ മേക്കാതെ കുത്തിക്കണത്. കല്യാണത്തിൻ്റെ മുമ്പേന്ന് ഞാൻ മേക്കാതെ കുത്തിയിട്ടില്ല. എനിക്ക്
ഇല്ല, എന്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് മേക്കപ്പ്.
അല്ലേ?
ആ
ആ ആവേശം കയറിയിട്ടില്ലേ.
ആ അവര് ഒരു ദിവസം ക്ലിനിക്ക് പോയപ്പോ ആര് കുത്തിയിട്ട് പറഞ്ഞിട്ട് അങ്ങനെ കുത്തിയതാ. ആരാ ചേച്ചിയായിട്ട് പോയിട്ടില്ലേ? ആ
ഞാൻ ക്ലിനിക്കിൽ നിൽക്കുന്ന സമയത്ത് അവിടെ
ചെവി പോലെയല്ല മൂക്ക്. ചെവി പിന്നെ നീര് വന്നാൽ എത്ര അറിയോ?
ഞാനതിന് മൂക്ക്
മൂക്കത്തെ മൂക്കിൽ മാസ്ക് ഇട്ട് നടക്കേണ്ടി വരും.
അതിന്
പഴുക്ക ചെയ്ത് പഴുക്കുക ചെയ്യാൻ
അതെ
മാസ്ക് ഇട്ടാലും എത്തില്ല.
കൂടി പറ്റിയില്ല അവർക്ക്.
അത് കുറച്ച് വലിയ മാസ്ക് ഇടുക, കണ്ണ് മാത്രം കാണുന്ന മാസ്ക് ഇടുക.
മാസ്ക് ഇടും ഞാൻ. ഓ രാവിലത്തെ കണ്ട പൊരി കഴിച്ച് കഴിഞ്ഞിട്ട് ഈ ചക്കടി മാങ്ങടി സമയമായി കഴിഞ്ഞാലേ ഈ ചക്കയും മാങ്ങയും കൊണ്ട് ഗതി കെടും, ഈച്ചയും കൊണ്ട്
ചക്കയും മാങ്ങയും കൊണ്ട് ഗതി കിട്ടില്ല, ഈച്ചേനെയും കൊണ്ട് ഗതി കിടും.
അതും കൊണ്ട് ഗതി കെടും. കാരണം എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇല്ല പൊന്നാരി, ഇല്ല പൊന്നാരി.
കുറേ തിന്നും കുറേ കളയും. ചക്കയും മാങ്ങയാണ് വെച്ചാൽ അതാണ് പ്രശ്നം. തിന്നുക വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല. അവിടെ വെച്ചിട്ടും ഇവിടെ വെച്ചിട്ടും എല്ലാവിടെ കിട്ടൽ കൂടുതലായിട്ടേ കമ്മിയാവുമ്പോൾ അത് പാകത്തിനാവുമ്പോൾ കുറച്ച് എടുക്കുള്ളൂ. ഇത് കൂടുതലുള്ളത് കൊണ്ട് ചക്കയും മാങ്ങയൊക്കെ 2 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാവർക്കും പൂതി മാറും.
രാവിലെ ഒരടി കഴിഞ്ഞതാ.
ഇത്ര മതിയോ? ഇത്ര മതി, ഇത്ര മതി.
പിന്നെ
പൂരം കഴിഞ്ഞ പറമ്പോലെയാണ്.
ഉപ്പില്ലേ?
മേമ തിരുമ്പി വെച്ചതാ. എരിവുണ്ടോ?
തുറക്കാൻ പറ്റില്ല.
എന്തൊക്കെയാ കൊണ്ടുവരണം? അതാ ഓ ഇതാണ്.
എന്തിനാ ഇത്രയൊക്കെ കൊണ്ടുപോണ്?
ഇതിലല്ലേ ഇതിങ്ങനത്തെ എടുക്കണ്ട അച്ചു, ഇതാണ് രുചി ഉണ്ടാവുക. ചുങ്ങിയത്
അതുകൊണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചാണ്. ഇത് അച്ചാറിടലൊന്നും നടക്കില്ല.
ചുങ്ങിയത് രസം ഉണ്ടാവുക.
ചുങ്ങിയതല്ല.
അത് ബബിള് പോലെ നിൽക്കണല്ല, അത് കുഴപ്പമില്ല അല്ലേ? അത് സൈഡാണല്ലേ.
ഞാനേ അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാ.
അതെടുത്താ എടുത്താ.
എല്ലാവരും ഒരു കൊട്ട ഒരു കൊട്ട കൊണ്ടുപോയിട്ട് അച്ചാറിടലൊക്കെ ഇപ്പോൾ കണക്കായി. അല്ലേ കുഞ്ഞാ?
ചോറ്.
കുഞ്ഞിന് ചോറ് വേണ്ടേ?
വീടില്ലേ പൂരപ്പറമ്പ് പോലെ കേട്ടോ കിടക്കണത്. എന്താണെന്നറിയോ, ഇന്നലെ രാത്രി കരണ്ട് പോയിട്ടേ, കരണ്ട് പോക്കും മഴയും ഒക്കെ പാടെയായിട്ട് തുണികൾ മടക്കി വയ്ക്കാനും ഇതിനൊന്നും പറ്റിയിട്ടില്ല.
ഏയ്
അപ്പോൾ എല്ലാതും ഇനി ഒന്ന് ചെയ്യാണ്ട് കേട്ടോ.
എന്താ പൊന്നത്? എന്താ പൊന്നത്?
കുറേ തിരുമ്പിയ തുണികൾ, കുറേ മടക്കി വയ്ക്കാനുള്ള
എന്താത്? എന്താത്? എന്താ
ഇതല്ലേ
തുണികൾ, തിരുമ്പിയ തുണികൾ കുറേ ഉണ്ടായിരിക്കണു, മടക്കി വയ്ക്കാൻ കുറേ ഉണ്ടായിരിക്കണു, പകുതി ഉണങ്ങിയ തുണികളുണ്ട് കുറേ ഇരിക്കണു.
പൊന്നോ? ഇതെന്താത്? അതാ പൊന്നൂനാണോ ബിസ്ക്കറ്റ്?
ഇതാ അത് അവിടെ ഇത് മതി, ഇത് മതി.
അതെടുക്കണം അത്.
പൊടിയല്ലേ?
ആ ആ
എനിക്ക് തരുമോ?
ഇല്ല ഇല്ല.
തരില്ലേ? അമ്മയ്ക്കിതാ വേണ്ടാന്ന് നോക്ക്. താടാ എന്നാ എന്നാ പറഞ്ഞ അമ്മക്ക് വേണ്ട ബാ.
ഏയ്
അപ്പോഴേ ഇതേട്ടാ, ഇന്നലത്തെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി മഴ.
നല്ല മഴ കിട്ടിട്ടോ. നല്ല മഴ പറഞ്ഞു കഴിഞ്ഞാൽ
ആദ്യമായിട്ട് ഇക്കാലത്തെ മഴ, ആദ്യത്തെ ഉഷാറ് മഴയാണ്. ഒരു ചാറിൽ കഴിഞ്ഞ് രണ്ടാമത്തെ കിട്ടിയത് അടിപൊളി മഴ.
നല്ല മഴ. എന്താ ചാണകമൊക്കെ കൊണ്ടുവന്നിട്ട് അടിച്ച് വൃത്തിയാക്കി മുറ്റമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നറിയോ? മുറ്റത്തിൻ്റെ അവസ്ഥ നോക്കി നോക്കൂ.
മുറ്റത്തിൻ്റെ അവസ്ഥ മാത്രമല്ല, ഇന്നലെ അല്ലേ ഈ കുത്തുപട കൊടുത്തിലേക്ക് ടാർപ്പായ കൂടി പൊളിഞ്ഞു പോയായിരുന്നു വെള്ളം തൂങ്ങിയിട്ട്.
തൂങ്ങി നിന്നിട്ട് അല്ലേ?
കുറേ നേരം മെനക്കെട്ടു.
ഇപ്പം ആരും കഴിക്കില്ലേ?
കുഞ്ഞാ കഞ്ഞി കുടിച്ചിട്ട് കഴിക്ക്, അല്ലെങ്കിൽ നീ രണ്ട് ബിസ്ക്കറ്റ് കൊണ്ട് പോകും കഞ്ഞി കുടിക്കാണ്ട്.
നിക്കേ, ഇന്ന് വൈകുന്നേരത്തെ ബ്രെഡും കുറുമയും കഴിക്കാൻ വാങ്ങണം. വാങ്ങല്ല, ഉണ്ടാക്കണം.
ആയിക്കോട്ടെ.
ഇത് എന്താ ബ്രെഡും കുറുമയും ചിക്കൻ കുറുമയും അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ ബിരിയാണി കഴിക്കും, എപ്പോഴും നമ്മൾ ബിരിയാണി ഇതൊക്കെയല്ലേ കഴിക്കുക. നമ്മളിങ്ങനെ എൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ അമ്മ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ പോയിട്ട് കുറേ ഇല്ലേ, ഞാൻ അങ്ങനെ വിചാരിക്കും. എന്താ വറുത്തതാക്കിക്കോ.
ഉരുളക്കിഴങ്ങ് എവിടെ ഇനി? ആ, അത് പയറുപ്പേരി അല്ലേ? അപ്പം ഇനി ബാക്കിയുള്ളവർക്കോ?
എന്താ ഇവിടെ ഉണ്ട് വഴുതനങ്ങ ഉണ്ട് കേട്ടോ ഉപ്പേരി വയ്ക്കാൻ. പിന്നെ മുതിര ഉണ്ട് ഉപ്പേരി വയ്ക്കാൻ. അപ്പം അത് വേണ്ട, ഉരുളക്കിഴങ്ങ് വറുത്തത് മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഉരുളക്കിഴങ്ങ് വറുത്തതും.
അതാ അത് കുറച്ചുകൂടി കൊടുക്കുക കുട്ടിക്ക്, അതിൽ കുറച്ചുള്ളൂ. അത് മതി കുഞ്ഞാ,
അതിന് ഇനി എന്താ അത്രയും മാങ്ങ എടുക്കേ?
അത് മതിയോ? മാങ്ങ വേണോ?
അതാ അതിലുണ്ട് മാങ്ങ. അതിന് 5 എണ്ണം 6 എണ്ണമൊക്കെ എടുക്കണതേ.
ആ, കഴിക്കട്ടെ കഴിക്കട്ടെ.
ഇതേ സുഖൻ
ഇത് പോരെ? അതിനൊക്കെയുള്ള ചോറല്ലേ തിന്നു. ആ മതി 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 മതി. ആകെ ഒരു പിടി ചോറ് തിന്നും, അതിന് ഒന്നര പിടി മാങ്ങയും വേണം അല്ലേ? ഇതെന്താ മുടി ചെയ്യാതെ മുടിയൊക്കെ ചെയ്ത്?
ഞാൻ പറ്റിട്ടാ.
ഏതാ പരീക്ഷ? മാത്സോ?
പഠിച്ചിട്ടുണ്ടാ?
ഒരാഴ്ച ലീവ്.
കണ്ടോ എന്താ വെള്ളം നിറച്ച് വെച്ചാണ് കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് നോക്കിയൊക്കെ വെള്ളം എന്താ പോണത്. ഇതേപോലെ എൻ്റെ ഒരു സ്റ്റീലിൻ്റെ
ചെറിയ ഭയങ്കര പ്രഷറിലാണല്ലോ പോണത്. എന്താ അങ്ങനെ പോണത്?
കണ്ടോ കണ്ടോ
ആ, കല്ലുപോലെ ആയിട്ടുണ്ടോ?
എന്തിനാ കരയണേ?
ആ,
അവനൊന്നും ചെയ്യാൻ പാടില്ല.
അത് നിലത്തിട്ട് കുത്തിയിട്ടുണ്ടാ വയസ്സാവുമ്പോഴേ അങ്ങനെ ഒട്ടയിറക്കണല്ലേ.
ഇവിടെ രാവിലെ
ഇതെന്ത് മുരിങ്ങ? മുരിങ്ങ
ഏ മടാലിന് അത്ര മൂർച്ചയുണ്ട് കേട്ടോ.
കൊടുവണ്ണിട.
പൊടുന്നിടെ അല്ലെങ്കിൽ ചവിട്ടി പൊട്ടിക്കാൻ പറ്റുമോ?
ചാത്തപ്പാ ഡോയ്, എന്താണ്? മഴ പെയ്തിട്ട് ആകെ ഒരു ദിവസം മഴ പെയ്തപ്പോഴേക്കും നമ്മൾ പ്രാകാൻ തുടങ്ങിയോ വിചാരിക്കില്ലേ. മഴ പെയ്യട്ടെ, മഴ പെയ്താലല്ലേ വെള്ളം ഉണ്ടാവുക. ബാ, ഞാനപ്പോൾ വിചാരിച്ചു രാവിലെ തന്നെയല്ലേ കറി വയ്ക്കട്ടെ വിചാരിച്ചു കേട്ടോ. എന്നാൽ ചൂടടുപ്പിൽ തന്നെ എങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും തീ പിടിപ്പിക്കണ്ടേ. രാവിലെ ചീയച്ച തീപ്പെട്ടി മുളകും മല്ലിയും പൊടിക്കാൻ കൊടുത്തു വിട്ടതാണ്. അയാളുണ്ടായിരുന്നില്ലേ അവിടെ
അത് തുറക്കണ്ടേ, അല്ലാതെ എങ്ങനെയാണ്
നേരത്തെ? ഇതും കൊണ്ടല്ലേ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയിട്ടാ.
നേരത്തെ പോയിട്ട്?
പിന്നെ മൂക്കുത്തിയതില്ലേ നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അവരും അറിയാൻ നല്ല നന്നായിട്ടുണ്ടെന്ന് കാണാൻ. പിന്നെ ഈ ചെറിയ മൂക്കുത്തി മാറ്റിയിട്ട് കുറച്ച് വലിപ്പമുള്ള മൂക്കുത്തി ഇടണേന്ന് പറഞ്ഞു. അത് നമ്മുടെ കമൻറ്റിൽ കൂടെ എത്ര പേര് പറഞ്ഞു അല്ലേ.
അത് ഇപ്പോൾ പ്രത്യേകിച്ചും പറയും, കാരണം ഇപ്പോൾ നീര് വെച്ചിട്ട് മൂക്കുത്തിന്നെ കാണില്ല.
അങ്ങനെയല്ല, ഈ കല്ല് മാത്രം മതിയെന്ന്.
അതന്നെ ഇപ്പോൾ കാണില്ല എന്ന്.
അതാ നീളം മൂക്കുത്തി അതല്ല
അതാ നീരൊക്കെ പോയിട്ട് ശരിയാവും.
ശരിയാവും. അമ്മയ്ക്ക് വീട്ടിലത്തെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് മുക്കുത്തി എന്ന് പറഞ്ഞപ്പോൾ. കാരണം ഞാൻ 8ാം ക്ലാസ്സിൽ തുടങ്ങിയതാണ് അമ്മേനെ തൊയിലും കെടുത്താൻ. എനിക്ക് കുത്തിത്തരുമോ കുത്തിത്തരുമോ, എൻ്റെ അച്ഛമ്മ കുത്തിത്തരാ പറഞ്ഞതാണ് കേട്ടോ. അന്ന് എൻ്റെ എന്താ അച്ഛനയച്ചില്ല, അതിനെ വേദനിപ്പിക്കണ്ട പറഞ്ഞിട്ട്. ഇപ്പോൾ നമ്മൾ കുത്തിയില്ലേ. ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് ചെറിയൊരു മൂക്കുത്തി വാങ്ങണം. മുരിങ്ങയും ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരു അത് അടുപ്പത്ത് വെച്ചു. ഇവിടെ എൻ്റെ കിച്ചൂനും എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കുരു മുരിങ്ങയും വെച്ചാൽ. തേങ്ങ അരയ്ക്കാതെ വെച്ചാലും ഇഷ്ടമാണ്, തേങ്ങ അരച്ച് വെച്ചാലും ഇഷ്ടമാണ്. നമ്മൾ തേങ്ങ അരച്ചിട്ട് വെക്കും. മുതിരപ്പേരി ഉണ്ടാക്കിയ മുതിര വേണ്ട. ഇനിയിപ്പം ഞങ്ങൾ മാത്രമല്ലേ
മുതിരൊന്നും ചൂടിൽ വേണ്ട കേട്ടോ, മഴ തുടങ്ങട്ടെ.
നമ്മൾ ഇനി മാങ്ങച്ചാറുണ്ട് കേട്ടോ, മതിയില്ലേ. ഇവിടെ അങ്ങനെ ഉപ്പേരിയോടൊന്നും അത്ര താല്പര്യമില്ല. ഉപ്പേരി രാവിലെ ചിലപ്പോൾ കുട്ടികൾക്ക് വെച്ചാൽ വൈകുന്നേരം വരെ ഉണ്ടാവും.
ഇതെന്താ ഇന്നലെ പൊട്ടിച്ചാ? വേഗമായല്ലോ. അല്ല വേഗമാവണ്ടല്ലോ അറിയാം.
മുരിങ്ങ ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ പൊടിച്ച് വെച്ചാണ് ഞാൻ.
പിന്നെ വേഗം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാങ്ങ ഉണ്ട് കേട്ടോ കുറച്ച്. നാളെ അച്ചാറിട്ടിരുന്നു, അത് കഴിഞ്ഞു. ഇനി കുറച്ച് ഇന്നലെ വത്സലടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചെടുത്ത് അച്ചാറിടണം. ഇതാണ്ട് അടുപ്പത്തത്തെ കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നെ ബാക്കി വൃത്തിയാക്കാമല്ലോ വിചാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാനെല്ലാം കഴിഞ്ഞിട്ടാണ് ചെയ്യുക. എനിക്കിന്ന് ഡോക്ടറെ കാണാൻ പോകണം കേട്ടോ. എൻ്റെ പല്ല് ഇന്നലെ പൊട്ടിയിട്ടേ ഒരു സൈഡ് ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നുണ്ട്. അപ്പം നാവിൽ തട്ടിയിട്ട് അവിടെ ഒരു മുറി ആയിക്കണു. അപ്പോൾ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ട് പണിയൊക്കെ ഒരുങ്ങിയിട്ട് വേണം പോവാൻ. ഞാൻ ജോലി ചെയ്ത ക്ലിനിക്കിലേക്കാണ് കേട്ടോ പോണത്. പറ്റിയാൽ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാമല്ലോ കേട്ടാ. ചേച്ചിമാരെയൊക്കെ കണ്ടു കഴിഞ്ഞ് വെച്ചാൽ എന്താണെന്നറിയോ, അവർക്ക് നമ്മളെ കണ്ടാലും കുറേ നേരം അവർക്ക് വർത്തമാനം പറയാനുണ്ടാവും, കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അവർ വീഡിയോയ്ക്ക് വരാനൊരു മടി കാണിക്കുള്ളൂ. അതാണ് വീഡിയോയിൽ കാണിക്കാത്തത്. ഞാൻ കടമ്പഴിപ്പുറം പോയിരുന്നു, പിന്നെ നമ്മുടെ ഉമ്മനഴി പോയിരുന്നു. കടമ്പഴിപ്പുറം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിമാരില്ലെങ്കിലാണ് കേട്ടോ പോവുള്ളൂ, ഉണ്ടെങ്കിൽ പോവില്ല. രണ്ട് ചേച്ചിമാർ ലീവാണ് പറഞ്ഞു വെച്ചാൽ അപ്പോൾ നമ്മൾ ഇവിടെ ചേച്ചിമാർ ഇവിടേക്ക് വരിക വെച്ചാൽ ഞാൻ അങ്ങോട്ട് പോകും. അങ്ങനെ
നമ്മളടുത്ത് വർത്താനം.
പാപ്പുടിച്ചാ? ഓ ഓ എന്താണ് പാപ്പ് കുടിച്ചാൻ പോവാ? വാ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളേ സ്കൂൾ പൂട്ടുമ്പോൾ എൻ്റെ അമ്മയുടെ ആങ്ങളുടെ വീട്ടിലേക്ക്, മാമൻ്റെ വീട്ടിലേക്ക് കൂട്ടോ. അപ്പോൾ അവിടുത്തെ അമ്മായിയും ഈ ചക്കക്കുരു വെച്ചിട്ട് ഒരു പുളി ഉണ്ടാക്കും. ഈ ചക്കക്കുരുവും അതേപോലെ പുളി ഒഴിച്ച് തേങ്ങ അരയ്ക്കാണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണേ. അമ്മായി ഇന്നില്ല കേട്ടോ, മരിച്ചുപോയി. അപ്പോൾ എനിക്ക് എൻ്റെ ഏട്ടനൊക്കെ അത് കഴിക്കാൻ നല്ല കൊതിയാവും. അമ്മായി വെറും പുളി പറയും കേട്ടോ. ഈ ചക്കക്കുരു കൂടെ നമ്മൾ മുളക് വറുത്ത പുളി വെക്കില്ലേ, പുളി പിഴിഞ്ഞിട്ട് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ ഞാനത് വെക്കുമ്പോൾ അല്ലേ എത്ര വെച്ചാലും അമ്മായി വെക്കണ പോലെ ശരിയാവേ ഇല്ല. അത് അവർ വെക്കുമ്പോൾ തന്നെ ശരിയാവുള്ളൂ. അപ്പം അവരുടെ എന്താ ചെറിയ മോള് വെക്കുന്നൊക്കെ അമ്മ പറഞ്ഞിരുന്നു കേട്ടോ, ഇങ്ങനെ സ്കൂൾ പൂട്ടിയിട്ട് പോയിട്ട് വേണം അങ്ങനെ പുളി ഉണ്ടാക്കണത് പഠിക്കാൻ. അപ്പം അതാ ജീരകം എടുക്കട്ടെ കേട്ടോ.
അരപ്പിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക് കേട്ടോ. ഇത് എൻ്റെ കാഞ്ഞിരത്ത് വെക്കണ മീൻകറി മുരിങ്ങ കൂട്ടാനാണ് കേട്ടോ. ഇവിടെ വെക്കുമ്പോൾ ചെറിയുള്ളിയും അതേപോലെ തേങ്ങയും മാത്രം അരച്ചിട്ടാണ് വെക്കുക. ഞാനതുകൊണ്ട് കുറച്ചില്ലേ മുരിങ്ങ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരത്ത് ഉള്ളി മുളക് അരച്ചിട്ട് വറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഏട്ടനും ഇഷ്ടമാണ്, ഏട്ടനും കഴിക്കും. എന്താ അനിയന് ഇങ്ങനെ ഈ വെളുത്തുള്ളിയുടെ ചൊയ ഇഷ്ടമല്ല, വെളുത്തുള്ളിയുടെ മണം വരുന്നതൊന്നും ഇഷ്ടമല്ല. നമുക്ക് കുറച്ച് വേണ്ടേ അല്ലേ,
കുറച്ച് തോന വേണം.
അരപ്പ് വെച്ച് കൊടുക്കണ്ട കേട്ടോ. എല്ലാവരും പറയണ പോലെ നമുക്ക് കുറുക്കി വെക്കൽ പറ്റില്ല, ഞങ്ങൾക്ക് നീട്ടി വെക്കണം. ഞങ്ങൾ കുറച്ച് പേരുള്ളത് കൊണ്ട് കേട്ടോ. പിന്നെ ഇലക്കറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ,
ഉപ്പിട്ടത് കിട്ടിയില്ല.
ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ തിളക്കട്ടെ.
അപ്പളേക്ക് പൊന്നൂസ് എന്തോ ചെയ്തു, അങ്ങോട്ട് നോക്കി.
ഒരു ദിവസം ഓ ഒന്ന് തിളച്ച് വരട്ടെ. തിളക്കി വെക്ക്. അവനിത് ചെത്തി കൊടുക്കട്ടെ. വേണോ പൊന്നൂന്? വേണോ? വേണോ?
പൊന്നു തിന്നില്ല കേട്ടോ. അത് പൊന്നു ഇഷ്ടമല്ല കേട്ടോ. പൊന്നുവിന് പൊന്നു തിന്നില്ലല്ലോ.
തിളക്കണ്ടോ?
പൊന്നുവിന് ഇഷ്ടമല്ലല്ലോ. ഇഷ്ടല്ല.
ഇഷ്ടമാണ് പറ, ഇഷ്ടമാണ് പറ മുത്തേ.
പൊന്നു കഴിക്കോ?
ഞാൻ പറ പൊന്നു.
പൊന്നു കഴിക്കോ? പൊന്നിന് ഇഷ്ടാണോ?
അപ്പോൾ ഇത് അവിടെ നിൽക്കണൊക്കെ പറിക്കണം കേട്ടോ. പറിച്ച് വെച്ചാലേ മറ്റേ ചാതികൾ തിന്നു കഴിഞ്ഞാലോ. ചാതികൾ പറയുമ്പോൾ എന്താ വിചാരിക്കില്ലേ, കിളികൾ കേട്ടോ, കിളികൾ കേട്ടോ.
പൊന്നു കയ്യൊക്കെ മാറ്റി പിടിക്ക്.
നോക്ക്,
ഹായ്.
കഴുകിയിട്ട് വരട്ടെ, കഴുകിയിട്ട് വരട്ടെ. ഇത് കഴുകിയിട്ട് വരട്ടെ കേട്ടമ്മ, കഴുകിയിട്ട് വരട്ടെ, കഴുകിയിട്ട് പോരാം. എന്നാ കഴുകിയതാണ് ഇതേട്ടാ. ഇതൊക്കെ സുഖനിക്കും.
എന്തേ വെള്ളമായിട്ടേ കഴുകിയിട്ടേ.
നല്ല മധുരമുണ്ട്.
മധുരമുണ്ടോ?
നല്ല മധുരമുണ്ട്. തിന്നടേ.
ചാത്തപ്പം നിൽക്കണോക്ക്.
ചാത്തപ്പ വാങ്ങിട്ടോ. പിന്നെ ബസ് ബസ് ഒരു കഷ്ണം തന്നില്ല കേട്ടോ, ഒക്കെ കടിച്ചു കളയുന്നു.
നമ്മളിത് കഴുകി വാരാൻ വെച്ചതാണേ.
ആ തന്നെ മാറ്റം.
എന്താ നമ്മുടെ മുരിങ്ങയും ചക്കക്കുരു ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇനി നമ്മളിതിൽ കടുക് താളിക്കില്ല, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. കടുക് താളിക്കുന്നവരുണ്ടാവും, എനിക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ഇഷ്ടം. ഇനി കൊട എണ്ണ ചന്തയ്ക്ക് പോകണം കേട്ടോ. നമുക്ക് ചന്തയിൽ ഞങ്ങൾ 2 പ്രാവശ്യമായിട്ടോ ഇപ്പോൾ ചന്തയിൽ പോണു. ചിരട്ടക്കല്ലിന് വേണ്ടിയിട്ട് കിട്ടിയില്ല ചേട്ടാ.
എന്നാലും മധുരമുണ്ടോ? മധുരമുണ്ടോ? എന്നിട്ട് എന്താ തിന്നാത്ത പിന്നെ? എന്താ തിന്നാത്ത പിന്നെ?
സുകന്യ കോഴികളെ തല്ലി വിടുന്നത്,
ഒരു ശേഖരം തിന്നില്ല.
മുട്ട കിട്ടില്ല കേട്ടോ കോഴികളെ കാട്ടിയ. അവൾക്കും ഞാൻ മുട്ട കഴിച്ചിരുന്നതാണ് കേട്ടോ. നല്ല പോലെ നല്ല പോലെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പുഴുങ്ങണ സമയത്തൊക്കെ ഇപ്പല്ലേ കുരു വരുന്നതുകൊണ്ട് കമ്മിയാക്കി. എന്താണ്ടി ചായ ചൂടാക്ക്, ചായ കുടിക്കണ്ടേ? നിനക്ക് തണ്ണിമത്തം വേണ്ടേ?
തണ്ണിമത്തനാ അതെന്തോളം കഴിഞ്ഞില്ലേ?
പിന്നെ
ഇത് മഞ്ഞ തണ്ണി മത്തനാണ്.
എന്നാ
മഞ്ഞ ഓ ഇതോ ഇതാണ് അവന്റെ തണ്ണിമത്തം പോയി.
അതാ
എന്താ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്, നമ്മൾ ഉപ്പിട്ട് കൊടുക്കണു. നമ്മുടെ രാവിലെ തന്നെയല്ലേ കറിയായി കേട്ടോ. ഞാൻ രാവിലെ കറിയായി വെച്ചത്. ഓട്ടോ ശരിയായിട്ടില്ല അല്ലേ? ഇനി ഓട്ടോയ്ക്ക് കുറച്ചും കൂടി പണിയുണ്ട്. ഇല്ലെങ്കിൽ സുകന്യ ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ പുറത്തേക്ക് പോകുമായിരുന്നു. പുറത്തേക്ക് പോകണം എന്തിനാ വെച്ചിട്ടാ എൻ്റെ പല്ല് രാകാൻ. എല്ലാ രാഗിരായി പല്ലും രാകട്ടെ. റൂട്ട് കനാൽ ചെയ്യാൻ പറയുമോ ഒരു സംശയം. ഇനി ചുക്കുവെള്ളം കേട്ടോ, ചുക്കുവെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. പിന്നെ നമ്മളിതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേ. കൂട്ടാനായി. ആ നന്നായി. അതാ കളയട്ടെ കേട്ടോ.
ഇങ്ങട് വാടാ.
എന്തേണ് അത്? എന്താ ചീന നോക്കുന്നേ? കുട്ടീനെ നോക്കിക്കോ, ഞാൻ ചെയ്തോളാം. എന്താ ഇന്നിപ്പോ എന്തപ്പ അവന് എന്തറാ കുട്ടികളെ വീട്ടില്ല?
എല്ലാവരും വിട്ടു.
എന്താ ചാത്തപ്പൻ തൊള്ളയിടുന്ന്?
വലിയ കുട്ടീനെ കൂടി വിട്ടു. ഇതാ നടക്കാനില്ലേ കോഴിക്കുട്ടി, പച്ചക്കോഴിക്കുട്ടിയാണല്ലേ.
അവൻ തുണി തോരയിടാൻ കൂടി. ഇതാ എടുത്തോ, കണ്ടോ? അത് അച്ചും എന്താ അമ്മുവാണ് കേട്ടോ തുണി തോരടല്. അപ്പം അവർ തുണി തോരയിടുന്ന സമയത്തേ ഇവനെ വിളിക്കും. അപ്പം ഇവൻ വന്നിട്ട് ചെയ്യാൻ കൂടും അച്ഛനോടും അമ്മൂനോടും. അവർ സ്കൂളിലുള്ള സമയത്ത് ചെയ്യില്ലല്ലോ. അപ്പോൾ സ്കൂളില്ലാത്ത സമയത്ത് അവരെന്നെയാണ് തുണി തോരയിടുക. നമ്മൾ തിരുമ്പി ഇട്ട് കൊടുത്താൽ മതി. ഓ അത് കിട്ടണില്ലേ? അമ്മ എടുക്ക, അമ്മ എടുക്ക പോരെ. ബോ എൻ്റെ കുട്ടിക്ക് കിട്ടണില്ല എത്ര അടി സുകന്യേ. എൻ്റെ അപ്പോ എൻ്റെ അപ്പോ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ തുണി. എന്താ അവന് അവൻ്റെ അമ്മു ചേച്ചീനെ ഭയങ്കര ഇഷ്ടാട്ടോ. അമ്മൂനെ അമ്മു ഒന്ന് വിളിച്ചാൽ മതി, എവിടെയാണ് വെച്ചാലും ഇല്ലേ ഓടും അവൻ. ഇല്ല പൊന്നാ, ചേച്ചി എവിടെ? എവിടെ? അവിടെ ഉണ്ടോ? ചേച്ചി സ്കൂളിൽ പോയില്ലേ മുത്തേ? ചേച്ചി സ്കൂളിൽ പോയില്ലേ? അമ്മ ചേച്ചി സ്കൂളിൽ പോയില്ലേന്ന്? പോയോ അമ്മ ചേച്ചി?
പോയിട്ടില്ലമ്മാ. അത് നിൻ്റെ അല്ലേ? അത് നിൻ്റെ അല്ലേ? അതിൻ്റെ ഇത് അമ്മയുടെയാണ്, വല്യമ്മയുടെയാണേ. അപ്പം നമ്മൾ അടിക്കണതും തുടയ്ക്കണതും എടുക്കണില്ല കേട്ടോ. നമുക്കിനി തിരുമ്പലൊക്കെ കഴിഞ്ഞു, കറിയൊക്കെ ആയിട്ടോ. ഇനി കുളിച്ചിട്ട് നമ്മൾ ആശുപത്രിയിൽ പോയിട്ടൊന്ന് വരട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വിശേഷമായിട്ട് നാളെ കാണാം. നിങ്ങളുടെ അവിടെ മഴ പെയ്തോ? മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു മഴ? ഒന്ന് കമൻറ്റ് ചെയ്യൂ.